ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് പലരും എന്നെ വിളിച്ച് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, സാറേ എനിക്ക് സോളാറിൻ്റെ പേയ്മെൻറ്റ് കിട്ടി, പക്ഷേ അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ഒരു പിടി കിട്ടുന്നില്ല. ഞാനിത് സംബന്ധിച്ച് 2-3 വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അവർക്ക് ആ ബില്ലുകൾ ജനറേറ്റ് ചെയ്യുന്ന രീതി ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു വീഡിയോ KSEBയുടെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു application നമ്മുടെ android മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതിയാണ് ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ എടുക്കുക. ഇത് ആൻഡ്രോയിഡിലാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ എടുത്തിട്ട് ആ സ്ക്രീനിൽ പ്ലേ സ്റ്റോർ എടുക്കുക. ആ സ്ക്രീനിലെ പ്ലേ സ്റ്റോർ കണ്ടുപിടിക്കുക. ആ പ്ലേ സ്റ്റോറിൽ KSEB എന്ന് സെർച്ച് ചെയ്യുക. KSEB ബില്ലുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. അപ്പോൾ KSEB bill payment application Kerala അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. KSEB എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് വരും. അപ്പോൾ രണ്ടാമത്തെ ഇവിടെ സ്ക്രീനിൽ രണ്ടാമത് കാണുന്ന സംഗതി കണ്ടില്ലേ, അതിനെ ഇൻസ്റ്റാൾ ബട്ടൺ പ്രസ് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. അപ്പോൾ അത് ഇൻസ്റ്റലേഷൻ പ്രോഗ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്യുവാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ നിങ്ങളുടെ ഒരു bill, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു bill നിങ്ങൾ കരുതി വെച്ചിരിക്കുക. അതിൽ ചോദിക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അതിൽ ഈ ഓപ്പൺ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ക്രീൻ വരും. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട്, ലോഗിൻ അക്കൗണ്ട്. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോഗിൻ അക്കൗണ്ട് എടുക്കുക, അല്ലെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. ഇതിപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ടാണ്. അപ്പോൾ അതിലെ യൂസർ നെയിം വന്നു. അവിടെ നിങ്ങൾക്ക് ഷോർട്ടായിട്ട് നിങ്ങളുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ യൂസർ നെയിം കൊടുത്തു. അടുത്തത് നമ്മുടെ പേര് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ബില്ലെടുത്ത് നോക്കിയിട്ട് അതിൻ്റെ അകത്തെ കൺസ്യൂമർ നമ്പർ എൻ്റർ ചെയ്യുക. 13 അക്ക നമ്പറാണത്. അത് കഴിഞ്ഞ് നിങ്ങളതിൻ്റെ തൊട്ട് താഴെ അതിലെ നിങ്ങളുടെ ബില്ലിൽ തന്നെയുള്ള ഒരു ബിൽ നമ്പറുണ്ട്. ബിൽ നമ്പറിലെ അവസാനത്തെ 5 അക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തെറ്റി അവിടെ ഒരു 6 അക്കം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ചുവന്ന കളറിലൊരു റെഡ് ലൈൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ മിസ്റ്റേക്ക് ഉണ്ടെന്ന് കാണിക്കുകയാണ് അവിടെ. അതേപോലെ നമുക്ക് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിൽ തന്നെ വരും. ഞാൻ ഒരു ഡിജിറ്റ് ഡിലീറ്റ് ചെയ്തു. ഇനി എൻ്റെ ഇമെയിൽ ID അടിച്ചു കൊടുക്കുന്നു. ഇമെയിൽ ID നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇമെയിൽ ID, അല്ലെങ്കിൽ നമ്മളുടെ മക്കളുടെയോ ആരുടെയെങ്കിലും ഒരു ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇമെയിൽ ID type ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ഏത് ഫോണിലാണ് ഈ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഏത് ഫോൺ നമ്പറുമായിട്ടാണ് ഇതിനെ ബന്ധപ്പെടുത്തേണ്ടതെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എളുപ്പം ഓർക്കത്തക്കവണ്ണമുള്ള ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡിൻ്റെ അകത്ത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ @ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, പിന്നെ നമ്പർ, ഇതെല്ലാം വേണം. അതിൽ എറർ ഉണ്ടെങ്കിൽ അതിൽ തന്നെ കാണിക്കും. അപ്പോൾ അതിൽ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ സ്ക്രീൻ വരും. എല്ലാം സക്സസ് ആയി എന്ന് കാണിച്ചുകൊണ്ട് സ്ക്രീൻ വരും. അപ്പോൾ വെരിഫിക്കേഷന് വേണ്ടി നിങ്ങളുടെ മൊബൈലിലേക്ക് അതിൻ്റെ ഒരു OTP കിട്ടും. ആ OTP ഈ കാണുന്ന സ്ക്രീനിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്കതിൻ്റെ ഇത് പ്രോഗ്രസ് കാണാം. അപ്പോൾ കണ്ടിന്യൂ എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കൺഗ്രാജുലേഷൻസ്, നിങ്ങൾ നിങ്ങളുടെ application ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മൊബൈലിൽ നമ്മുടെ application ഇൻസ്റ്റാൾഡായി. ഇനി താഴെയുള്ള കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുക. കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് കയറാം. അഥവാ നിങ്ങൾക്ക് OTP കിട്ടി നിങ്ങൾക്കത് എൻ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റീസെൻഡ് കോഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് അക്കൗണ്ടുണ്ട്, ലോഗിൻ അക്കൗണ്ടുണ്ട്, ഗസ്റ്റ് അക്കൗണ്ട്. അതിൽ നമുക്ക് ഓൾറെഡി നേരത്തെ നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ അക്കൗണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തിട്ട് നമ്മൾ പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കുക. ഇതിൽ ഓൾറെഡി നമുക്ക് ഒരു അക്കൗണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് ലോഗിൻ ടു അക്കൗണ്ട് പ്രസ് ചെയ്താൽ മതി. ലോഗിൻ ടു അക്കൗണ്ട് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡൊക്കെ ചോദിക്കും. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞ് സൈൻ ഇൻ പ്രസ് ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഹോം പേജ് വരും. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കേ. Pay bills, register, deregister, complaints, customer care, പിന്നെ my consumers, bill pay history. അപ്പോൾ ഇതിലെ പേ ബില്ല് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ അടയ്ക്കാനുണ്ടെന്നുള്ളത് കിട്ടും. പിന്നെ രജിസ്റ്റർ, ഡീ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെയും പുതിയ കൺസ്യൂമർ നമ്പേഴ്സ് ആഡ് ചെയ്യണം, ഈ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ my consumers press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ഈ ആപ്ലിക്കേഷനിൽ എത്ര കൺസ്യൂമേഴ്സ് ഉണ്ടെന്ന് കിട്ടും. പിന്നെ ബിൽ പേ ഹിസ്റ്ററി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബില്ലിൻ്റെ ഹിസ്റ്ററിയും കിട്ടും, പേയുടെ ഹിസ്റ്ററിയും കിട്ടും. ഇപ്പോൾ ഇതിലെ ഈ ഹോം പേജിൽ ഞാൻ my consumers എന്ന് പ്രസ് ചെയ്യുകയാണ്. ഇതിലെ my consumers press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മൊത്തം ആഡ് ചെയ്ത എത്ര കൺസ്യൂമേഴ്സ് ഉണ്ടെന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതിൽ my consumers press ചെയ്യുമ്പം ഇതിനകത്ത് 4 കൺസ്യൂമേഴ്സ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൽ നമുക്കൊരു പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്യാം. നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 1526 എൻ്റെ കൺസ്യൂമർ നമ്പർ ഞാൻ 6062 മാറ്റി. ഇതാണ് എൻ്റെ സോളാർ അക്കൗണ്ട്. ഇതിൽ നമുക്ക് എത്ര രൂപ അടയ്ക്കാനുണ്ടെന്ന് നോക്കാം. ഇതിൽ കണ്ടില്ലേ, ലാസ്റ്റ് ബില്ലാണ് ഈ 400 രൂപയുടേത്. അതിൻ്റെ ബില്ല് download ചെയ്യാനായിട്ട് ഞാൻ ഈ റൈറ്റ് സൈഡിലുള്ള ഡൗൺ ആരോ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ആ ബില്ല് ജനറേറ്റഡ് ആവും. അപ്പോൾ ബില്ലിൽ നിന്ന് നമുക്ക് ബാക്കി ഹിസ്റ്ററി എല്ലാം കിട്ടും. അതിനകത്ത് കണ്ടില്ലേ ബില്ല് വന്നു. അപ്പോൾ ഇതിനകത്ത് ഏത് മാസമാണ് ബില്ലെന്നുള്ളത് കിട്ടുന്നു. ഇതേതാ ഫെബ്രുവരി 2026 ബില്ലാണ്. പിന്നെ അതിൻ്റെ ഇമ്പോർട്ട്, എക്സ്പോർട്ട്, പിന്നെ മൊത്തം ജനറേഷൻ എത്രയുണ്ടെന്ന് കിട്ടും. ജനറേഷൻ 1061 യൂണിറ്റാണ് എൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ജനറേഷൻ. പിന്നെ ഇതിലെ ഫിക്സഡ് ചാർജ് 260 രൂപ, വീലിംഗ് ചാർജ് 107 രൂപ 55 പൈസ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നു. പിന്നെ താഴോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ബാക്കി സോളാറിൻ്റെ ഹിസ്റ്ററി മൊത്തം കിട്ടും. അതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഈ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിലാണ് നമ്മൾ ഇടയ്ക്കെല്ലാം ആഡ് ചെയ്യുന്നത്. ബാലൻസ് വരുന്ന ഒരു മന്ത് എൻഡിൽ വരുന്ന എല്ലാം ക്ലോസ്ഡായിട്ട് അക്കൗണ്ട് ക്ലോസിങ് ഇതിലേക്കായിരിക്കും ആഡ് ചെയ്യപ്പെടുന്നത്. എന്നിട്ട് നെക്സ്റ്റ് മന്തിൽ അത് അക്കൗണ്ട് ഓപ്പൺ ആയിരിക്കും. പിന്നെ ഇത് എൻ്റെ വീൽ ചെയ്യുന്ന ഒരു അക്കൗണ്ടും കൂടെ ഇതിനകത്തുണ്ട്. അങ്ങനെ രണ്ട് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഈ കണ്ടത്. ഇനി നമുക്ക് പഴയ ബില്ല് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇപ്പോൾ ഞാൻ എടുത്തത് എൻ്റെ പഴയൊരു ബില്ലെടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഇതിൽ 60 62 ഞാൻ മാറ്റിയിട്ട് 15 26-ലേക്ക് മാറ്റുന്നു. അപ്പോൾ ഇതിലെ ഏറ്റവും പഴയൊരു ബില്ല് വരുന്നത് ഇതെടുക്കാം നമുക്ക്, മാർച്ച് 2023-ലെ ബില്ല്. അപ്പോൾ അതിലെ download ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ആ ബില്ല് നമുക്ക് കിട്ടുന്നു. അപ്പോൾ ആ ബില്ല് കണ്ടു. അപ്പോൾ ഇതിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് റെഫർ ചെയ്യാവുന്നതാണ്. അതിലും താഴോട്ട് ഈ സോളാർ സംബന്ധിച്ച ഡീറ്റെയിൽസ് കിട്ടും. ഇനി നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കുന്ന രീതിയും കൂടെ നമുക്ക് കണ്ടുകൊണ്ട് ഈ വീഡിയോ ക്ലോസ് ചെയ്യാം. അതിന് ഞാൻ പേ ബിൽസ് പ്രസ് ചെയ്യുന്നു. വ്യൂ ബിൽ ആൻഡ് പേ. അതിൽ താഴെ കണ്ടില്ലേ 427 രൂപ എനിക്ക് അടയ്ക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ അടയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ തൊട്ട് താഴെ കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്തു. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡുകളൊക്കെ വരും. അത് പൊതുവേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ തരത്തിൽ നമുക്ക് പേയ്മെൻറ്റ് ഏതാ ഇപ്പോൾ നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ UPIയിൽ ബിമ്മ്, ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാം. ഈ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിലേക്ക് ഞാൻ കൂടുതൽ കയറുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഞാൻ ഈ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ലിങ്ക്, അതായത് ഈ സോളാർ ബില്ലുമായി ബന്ധപ്പെട്ട വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ തരാം. അപ്പോൾ നിങ്ങൾക്ക് തനിയെ ഇതുപോലെ ബില്ലുകൾ download ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വയം അത് അനലൈസ് ചെയ്ത് ഓരോ മാസത്തെയും കണക്കുകളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുവാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ആൾക്കാരിലേക്ക് ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.